ബിഗ് ബോസ് മലയാളം സീസൺ വണ്ണിലെ വിന്നറായ സാബുമോനും സഹമത്സരാർത്ഥിയായിരുന്ന ശ്വേതാ മേനോനും ബിഗ് ബോസിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ്. ബി ബി ഹോട്ടൽ ടാസ്കിന്റെ ഭാഗമായാണ് ഇരുവരും തിരികെ വന്നിരിക്കുന്നത്. ശക്തരായ രണ്ടുപേരുടെ വരവ് ബിഗ് ബോസ് വീട്ടിൽ കാര്യമായ മാറ്റങ്ങൾക്ക് ഇടവരുത്തിയിട്ടുണ്ട്. ബിഗ് ബോസ് വീട്ടിലെ മത്സരാർത്ഥികളുമായി രസകരമായ സംഭാഷണങ്ങളാണ് ശ്വേതയും സാബുവും നടത്തുന്നത്. ഇരുവരുടെയും നീക്കങ്ങൾ വലിയ പൊട്ടിത്തെറികൾക്ക് വഴിയൊരുക്കുകയും ചെയ്തിരുന്നു. ഇതിനിടെ ഇപ്പോഴിതാ ജാസ്മിനുമായി ശ്വേതയും സാബുവും നടത്തിയ സംഭാഷണങ്ങളെക്കുറിച്ച് ആണ് ഇപ്പോൾ ശ്രദ്ധിക്കപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ ശ്വേത ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഫൈറ്റ് ചെയ്യുന്നത് ജാസ്മിൻ? ജാസ്മിൻ അപ്പോൾ പറയുന്നു, നേരത്തെ ഉണ്ടായത് ഗബ്രിയുമായി കണക്റ്റാണ്. അപ്പോൾ ശ്വേത ചോദിക്കുന്നുണ്ട്, അതെന്തിന് ഗബ്രി? ഇപ്പോൾ ജാസ്മിൻ പറയുന്നു, ഇവിടെ ആരോ റസ്മിനോട് പറഞ്ഞത് അവളുടെ ഉള്ളിൽ കിടന്നു അവൾ റിയാക്ട് ചെയ്തു. നീയും ഗബ്രി പ്രീ പ്ലാൻഡ് ആണോ എന്ന് അവൾ ചോദിച്ചു. പിന്നെ കുറേ ഗബ്രി പുരാണവും. അവൾക്ക് പകരം വേറെ ആരേലും ആണെങ്കിൽ വലിച്ചു കീറി ഒട്ടിച്ചിട്ടേ ഞാൻ പോകുള്ളൂ. അപ്പോൾ സാബു പറയുന്നുണ്ട്, you are fantastic Jasmine, പക്ഷേ ദേഷ്യം കൺട്രോൾ ചെയ്യണം. ജാസ്മിൻ മാത്രമല്ല, ഈ സീസൺ പ്രത്യേകത ഓരോ പ്ലെയറിനും ഓരോ ക്യാരക്ടറുണ്ട്. ഇഷ്ടമില്ലാതെ കാര്യങ്ങൾ റിയാക്ട് ചെയ്യണം, പക്ഷേ ദേഷ്യം. അപ്പോൾ ശ്വേതാ മേനോൻ പറയുന്നു, ജാസ്മിൻ അടുത്ത നാൽപ്പത് അമ്പത് ഡേയ്സ് നന്നായി കളിക്കുക, നല്ല പൊട്ടൻഷ്യൽ ഉണ്ട് തനിക്ക്. സാബുമോ അപ്പം പറയുന്നുണ്ട്, ഒറ്റയ്ക്ക് കളിക്കുക, ഒറ്റയ്ക്കാണ് വന്നത്, ഒരു ആയുധമില്ല എന്ന് കരുതിയാൽ മതി. ഗബ്രി കൊടുത്ത മാലയ്ക്ക് വേണ്ടി കെഞ്ചി നടക്കുന്ന ജാസ്മിനോട് പിന്നെ സ്ക്രീനിൽ വിധവയെ പോലെ ഗബ്രിയുടെ ഫോട്ടോ പിടിച്ച് പുതപ്പിനടിയിൽ പൊട്ടിക്കരയുന്നു. തൊട്ടടുത്ത് ജന്മം നൽകിയ മാതാപിതാക്കളുടെ ജീവൻ ആണെന്ന് പറയുന്ന പൊന്നൂസിൻ്റെയും കൂടെയുള്ള ഫോട്ടോ. എന്തൊരു ഫെയിം. ഇവിടെ പരമാവധി ജാസ്മിൻ്റെ സ്വഭാവം പറഞ്ഞു മനസ്സിലാക്കുകയാണ് ശ്വേതയും സാബുവും ചെയ്തത്. അവർ പറഞ്ഞത് ദേഷ്യം കുറയ്ക്കാനാണ്. സൈക്കോളജിസ്റ്റ് പല പ്രാവശ്യം പറഞ്ഞു പരാജയപ്പെട്ടത് ഈ സ്വഭാവം, ദേഷ്യപ്പെടുമ്പോൾ വായിൽ നിന്ന് വരുന്ന തറ വാക്കുകൾ, റെസ്പെക്റ്റ് ഇല്ലായ്മ, പ്രതിപക്ഷ ബഹുമാന ഇല്ലായ്മയോടെ ഇതൊക്കെ തന്നെയാണ് ജബ്രി എന്ന കണ്ടസ്റ്റൻസിനു അപ്പുറം ജാസ്മിനെ ഭൂരിപക്ഷവും വെറുക്കാനും ഡിസ്ലൈക്ക് ചെയ്യാനുമുള്ള കാരണം. അതേസമയം രസകരമായ പല സന്ദർഭങ്ങളും ശ്വേതയും സാബുവും വഴിയൊരുക്കിയിരുന്നു. പവർ റൂമിൽ കയറാമെന്ന് ശ്വേത വാശി പിടിക്കുകയും എന്നാൽ പവർ ടീം നിരസിക്കുകയും ചെയ്തിരുന്നു. പിന്നാലെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ശ്വേത പവർ റൂമിൽ കയറി രസകരമായ സംഭവങ്ങളും അവിടെ ഉണ്ടായിട്ടുണ്ട്.